ധാരാളം ഞാലിപ്പൂവൻ വാഴകൾ വയ്ക്കാം അല്ലേ? ഞാലിപ്പൂവൻ വാഴയ്ക്ക് അധികം നമുക്ക് എന്താണ് പരിചരണം വേണ്ട. അധികം പരിചരണമില്ലാതെ തന്നെ ഇത് തുറുവായിട്ടുണ്ടാവും. ഇപ്പം നമുക്കറിയാം, നമ്മൾ ഓരോ ഈ വാട്സാപ്പിലൊക്കെ വരുന്ന വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്നതാണ്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ കയറി വരുന്ന ആ മീനിലെ ഉണക്ക മീനിലെ വിഷം, അതുപോലെ പഴങ്ങളൊക്കെ ഈ എന്താ നിറം മാറുകയും ചീഞ്ഞു പോവുകയൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ വിഷത്തിലൊക്കെ മുക്കിയെടുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഈ തരിശായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ വാഴകൾ വച്ചിട്ട് ആ ഇല നമ്മൾ കടകളിൽ കൂടെ കൊണ്ടു കൊടുക്കാനൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാസ്റ്റിക്കിലൂടെ സാധനങ്ങൾ പൊതിഞ്ഞു കെട്ടി വരുന്ന ഒരു ശീലം നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ നമ്മളെല്ലാവരും എങ്ങോട്ട് പോയാലും എന്ത് വാങ്ങിക്കാനാണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഒരു ഡെപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഡെപ്പിയൊക്കെ കയ്യിലെടുക്കുന്ന ഒരു ശീലം വരണം. അത് എല്ലാവരും കൊണ്ട് ചെല്ലുമ്പോൾ മാത്രമാണ്, മറ്റേ അല്ലെങ്കിൽ ഒരാൾ മാത്രം കൊണ്ട് ചെല്ലുമ്പോൾ അയാളെന്തോ മോശക്കാരനാകുന്ന ഒരു രീതിയാണ്. ഇതെന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ ഈ സാധനം നമ്മുടെ ഇവിടെ നിന്ന് കയറ്റിപ്പോയാലും ഇത് എവിടെയോ കത്തിക്കുന്നു, ഇത് എവിടെയോ ഉപേക്ഷിക്കപ്പെടുന്നു. ആ ഒരു രീതി ഉണ്ടാകാതിരിക്കാൻ അപ്പോഴാണ് നമ്മൾ ഈ ഭൂമിയെ മുഴുവനായി കണ്ട് നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കൂ. അതിനു വേണ്ടിയാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത്. എന്നാൽ മാത്രമാണ് നമ്മളുടെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്കൊക്കെ കുറേ ഒരു മാറ്റം ഉണ്ടാകുകയുള്ളൂ. ഇന്ന് അതിന് അതിനു വേണ്ടി ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നല്ലൊരു തീരുമാനം വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ കുറേ കൂടെ സ്ട്രിക്റ്റായിട്ട് ഈ മാലിന്യങ്ങളൊക്കെ പിടിക്കും. പിന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ മാറണം. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഈ ഹരിത കർമ്മസേന എന്ന് പറയുന്ന ആ ഒരു കുടുംബശ്രീ സംരംഭം വന്നതിന് ശേഷം നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും അത് ഉപേക്ഷിക്കാനുള്ള ഒരു സ്ഥലം അവരുടെ ഉണ്ടാവും. നമുക്കത് അതിലിട്ട് കഴിഞ്ഞാൽ വിൽക്കണ ആളുകൾക്ക് പൈസയും കിട്ടും, പിന്നെ നമ്മുടെ നാട് നന്നായി കിടക്കുകയും ചെയ്യും. ഇപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? റോഡരികിലിടുക, തോട്ടിലിടുക, ഇങ്ങനെയൊക്കെ ഇതിങ്ങ് വല്ലാതെ നമ്മുടെ നാടിനെ അങ്ങ് നശിപ്പിക്കുകയാണ്. പിന്നെ ഏറ്റവും ഇന്നത്തെ ലോകത്തിൽ നരകമായി തീർന്നിരിക്കുന്ന ഒരു സാധനമാണ് കുട്ടികളെ കെട്ടിക്കുന്ന പാമ്പേഴ്സ്. ഇപ്പം ഈ പ്ലാസ്റ്റിക്കൊക്കെ അവർ കൊണ്ടുപോയി തുടങ്ങിയപ്പം ഇതുപോലെ വലിച്ചെറിയുന്ന കുപ്പികളൊക്കെയാണ് ഉള്ളത്. ഇപ്പോൾ പ്ലാസ്റ്റിക് കൊണ്ടിടൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ തുണിയൊക്കെ അവരെടുക്കുമെന്ന് അറിയാത്ത കുറച്ച് ജനങ്ങൾ ഈ തുണിയൊക്കെ ചാക്കി കെട്ടി ഒന്ന് ആലോചിച്ച് നോക്കണം. നല്ല പി ഡബ്ല്യു ഡി റോഡിൻ്റെയൊക്കെ അരികിക്കടെ കെട്ട് കെട്ടായിട്ട് ഈ ചീഞ്ഞ തുണികൾ കൊണ്ടിടുന്ന ആളുകളെ സമ്മതിക്കണ്ടേ അല്ലേ? ആ ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന വഴിയത്. ആ വഴിയുടെ അരികിൽ അത് കൊണ്ടുവന്ന് ഇടുക എന്ന് പറഞ്ഞാൽ അതെന്താണത്? അങ്ങ് അത്രയും മനുഷ്യൻ തരം താണു പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുപോലെ കുട്ടികളെ കെട്ടിക്കുന്ന കുട്ടികളുടെ മൂത്രം ഇതൊക്കെ നമ്മളിങ്ങനെ ഒരു ചാക്കി കെട്ടി നമ്മൾ പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിൻ്റെ അരികിൽ കൊണ്ടുവന്നിടുക. ശരിക്കും അതെന്താ വേണ്ടത്? അതൊരു മുട്ടിയിലേക്ക് വെച്ചങ്ങ് വെട്ടുക. അങ്ങോട്ട് വെട്ടിയിട്ട് ആ വീടിൻ്റെ സ്ഥലത്തിൻ്റെ എവിടെയെങ്കിലും ഒരു മൂലയിൽ കുഴി കുഴിക്കുക. അല്ല, ഇനിയിപ്പോൾ കുഴി ഇല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും സംവിധാനം ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു കുറച്ചിപ്പോൾ ഒരു കുഴിയുടെ ഒരു സ്ഥലം ഉള്ളൂ എങ്കിൽ കുറച്ചൊരു കുഴി കുഴിക്കുക. ആ കുഴി കുഴിച്ചിട്ട് അതൊരു നാല് ഇഷ്ടികയൊക്കെ വെച്ചങ്ങ് കെട്ടുക.
കെട്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിൻ്റെ അടി കളയണം. അതിൻ്റെ അടി എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് അതങ്ങ് വയ്ക്കണം. അതങ്ങ് വച്ചിട്ട് അപ്പം അതിന് അടപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിൽ കുറേ കൊള്ളും. നമ്മളിങ്ങനെ വെട്ടി ഇത് ചെയ്ത് ഓരോ ദിവസത്തെ ഉള്ളത് ഇട്ട് കഴിഞ്ഞിട്ട് നല്ല കല്ലുപ്പ് മേടിച്ച് നല്ലോണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പിൽ ഈ സാധനം ദഹിക്കാത്തതായിട്ടൊരു സാധനമില്ല. അത് ഉപ്പിൽ അവിടെ കിടന്ന് ദഹിച്ച് അതങ്ങ് പൊക്കോളും. അല്ലാതെ ഇതൊക്കെ ഇങ്ങനെ ജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിൻ്റെ അരികിൽ കൊണ്ടിടുക എന്ന് പറഞ്ഞാൽ എത്ര വൃത്തികെട്ട ഒരു രീതിയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇതിനൊക്കെ എന്താണ് അറിയുന്ന നമ്മൾ അറിയാത്ത ആളുകൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. നമ്മൾ ഇതിനു വേണ്ടിയല്ല നമ്മൾ ഈ റോഡും ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്, നമുക്ക് നന്നായി സഞ്ചരിക്കാനാണ്. അത് അവിടെ നിന്ന് പിന്നെ ആ ഒന്നാമതാ അതിൻ്റെ ജെല്ല് മൂത്രം കൊണ്ട് നനഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. ആ സ്മെല്ലിങ്ങനെ നമ്മൾ ആളുകൾ സഞ്ചരിക്കുന്നിടത്ത് കൊണ്ടുവന്നിടുക. എന്തൊരു കഷ്ടമാണ് ഈ കാണിക്കുന്നത്. അപ്പം ആ ഒരു രീതി മാറണമെങ്കിൽ നമ്മുടെ അറിവ് നമ്മൾ കുട്ടികളുള്ള ആളുകൾക്കൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളിങ്ങനെ പറയ ഇങ്ങനെ ചെയ്യരുത് എന്നവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിന് നമ്മൾ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ, എന്ന് വെച്ചാൽ കുടുംബശ്രീ ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു റെസിഡൻസ് അസോസിയേഷൻ ആകട്ടെ, അല്ലെങ്കിൽ ഒരു സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടാകട്ടെ, നേഴ്സറിയായിട്ട് ബന്ധപ്പെട്ടാകട്ടെ, എന്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ നമുക്കവിടെ ഒരു അവസരം കിട്ടുമ്പോൾ ആരും ചോദിക്കണ്ട, എന്നാലും ശരി ഈ മാലിന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ഈ സാധനത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യണം. ഇത് നിങ്ങളിങ്ങനെ ഡിസ്പോസ് ചെയ്യാവൂ, അല്ലാതെ നമ്മളെങ്ങും കൊണ്ടുവന്നിടരുത്. ഞാൻ പറഞ്ഞു എന്താണ്, ഒരു അമ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആളുകളാണ് ഈ ഭൂമി ഇത്രയും നശിപ്പിച്ചതിലെ മുഖ്യ പങ്കാളികൾ. അതിനിടയിലാണ് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനെ.